അയ്യാരിപ്പം എന്താ എന്നെ ഒളിപ്പിച്ച് പോയിട്ട് അടി ഉണ്ടായത്?
വലിയ തിരക്കാക്കല്ലേ അന്യം എന്റെ കെട്ടുകളിയും. ഇപ്പൊ ഞമ്മൾ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്തിനാ അനക്കറിയോ കള്ള ഹിമാറെ?
ഇല്ല അയ്യാരെ.
എന്നാ കേട്ടോ, മാങ്ങാപ്പോയിലെ ശാന്ത പുഴക്കാടൊന്ന് കുളിക്കുമ്പം ഈയോളെ കേറി പിടിച്ചെന്ന് ഓള് നമ്മക്കൊരു പരാതി നിൽക്കുന്നു.
ഏ
അതിനടക്കെന്താ പറയാനുള്ളത്?
ഓ എൻ്റെ ആചാരെ, ഈടുത്തെ ഓയൊക്കെ തരുമ്പോ നിങ്ങൾ അറിഞ്ഞിനല്ലേ എന്തൊരു വഴിക്കലാണ്. അയക്കച്ചേക്കുമ്പം മൂർക്കമ്മാമ്മിലെത്തിയാണെങ്കിലും പിടിച്ചു ആചാരേ.
ഏ ഡാ മിണ്ടി പോരുത്. സീതാലിയെ, ഈയോളെ വടക്കുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി താത്തേനോട് പറഞ്ഞു കഞ്ഞ വെള്ളം നോക്ക് വാങ്ങിക്കൊടുക്ക്.
എന്നാ നടന്നൂട്, വേഗം എൻ്റെ മുന്നേറ് നടന്നൂട്, വേഗം മുന്നിൽ നടക്കുവളെ.
ഈ അവിടക്ക്
എനിക്ക് പൈക്കുണ്ടായിനി.
അണക്ക് ഇനി ഇവിടുത്തെ ഒരു വെള്ളം തരൂല. അണക്കെന്താ തരേണ്ടതെന്ന് നമ്മക്കറിയാം. ഈ പ്രാവശ്യം നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇമ്മാതിരി പരാതി എന്തെങ്കിലും അന്നെ പറ്റി നമ്മൾ കേട്ടാല് ഇന്റെ സ്വഭാവം അനക്കറിയാലോ. കണ്ടായേ ഓളെ പിടിച്ച കൈ പിന്നെ അനക്കുണ്ടാവില്ല.
അയ്യോ അയ്യോ, ആചാരേ ആചാരേ, ഇയാള് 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 ഇയാള്
ഏ അന്റെ ഓളെ നിലവിളിയല്ല കേക്കുന്നേ? എന്താടി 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 എന്താ പറഞ്ഞു തൊലക്കടി?
ഇയാള് ഇയാളെന്നെ കേറി പിടിച്ച ആചാരെ. ആ കിണറ്റും കരന്നെ കേറി പിടിച്ച ആചാരെ.
എന്താ നമ്മൾ കേക്കണേ? ഓൻ കാടിവെള്ളം കലക്കി കയ്യോണ്ട് പിടിച്ചാല് അന്റെ മേലെ അടയാളുണ്ടാവില്ലേ? ഓന്റെ മോന്ത കണ്ടറിയില്ലേ ഓനൊരു പച്ചപ്പാവാന്ന്.
ആ അത് തന്നെ,
വെറുതെ ഈ പാതിനെ പറ്റി എന്നെ പറഞ്ഞണ്ടല്ലോ.
പടച്ചോനാണ് സത്യം, ഈ മനുഷ്യനെ കേറി പിടിച്ച ആചാരെ.
അങ്ങനെയാണ് അന്നെ കേറി പിടിച്ചെന്നില്ല എന്താടി തെളിവ്?
ഇങ്ങോട്ടൊന്ന് നോക്കി ആചാരെ.
സെയ്താലിയേ കള്ള ഹിമാറെ അമുക്കേ എന്ത് തോന്നിയ സാടാ കാണിച്ച്?
ഒന്നും പറയണ്ട രാജാറ്, കണ്ടായി പറഞ്ഞ മാതിരി വൈക്കച്ച് വികാൻ പോകുമ്പോ രാജവമ്പാന്റെ പടായിൽ പിടിച്ചു പോകൂ.
ഏ?